കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം എൻ്റെ വന്ദനം അറിയിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഇന്നും പതിവ് പോലെ ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം, ദൈവത്തെ ആരാധിക്കാം. ആ മഹത്വമുള്ള ദൈവത്തെ നമുക്ക് ഇവിടെ ഭൂമിയുടെ അറ്റത്ത് നിന്ന് ദൈവത്തെ സ്തുതിച്ച് പാടുമ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന് അടങ്ങിയിരിക്കാൻ കഴിയത്തില്ല. മക്കളുടെ പാട്ട് കേട്ട് ആരാധന അത് ഏറ്റവും സന്തോഷമുള്ളവനാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. നമുക്കൊരു പാട്ട് പാടാം.
യേശു കുരിശിൽ മരിച്ച സ്വരൂപമെൻ മാനസം തന്നിൽ ദീനം. യേശു കുരിശിൽ മരിച്ച സ്വരൂപമെൻ മാനസം തന്നിൽ ദീനം പ്രകാശിപ്പതിന്നു തുണയ്ക്കുക ദൈവമേ, ലേശവും താമസിയ. പ്രകാശിപ്പതിന്നു തുണയ്ക്കുക ദൈവമേ, ലേശവും താമസിയ. നിന്നെ എത്ര തവണ ദുഃഖിപ്പിച്ചിരിക്കുന്നു മഹാപാപി ഞാൻ. നിന്നെ എത്ര തവണ ദുഃഖിപ്പിച്ചിരിക്കുന്നു മഹാപാപി ഞാൻ. നിന്റെ പൊന്നാമുപദേശം തള്ളിക്കളഞ്ഞു ഞാൻ, തന്നിഷ്ടനായി നടന്നേൻ. നിന്റെ പൊന്നാമുപദേശം തള്ളിക്കളഞ്ഞു ഞാൻ, തന്നിഷ്ടനായി നടന്നേ. നിഗളം ദുർമോഹം അവിശ്വാസം വഞ്ചന പകയെന്നിവയൊഴിച്ച് നിഗളം ദുർമോഹം അവിശ്വാസം വഞ്ചന പകയെന്നിവയൊഴിച്ച് എന്നകമേ വിശ്വാസം പ്രത്യാശ സ്നേഹങ്ങളെ വേഗമെന്നിൽ തരിക. എന്നകമേ വിശ്വാസം പ്രത്യാശ സ്നേഹങ്ങളെ വേഗമെന്നിൽ തരിക. അപ്പോസ്തലരിലിറങ്ങിയ വണ്ണമേ പോളാകാശം പിളർന്നു. അപ്പോസ്തലരിലിറങ്ങിയ വണ്ണമിപ്പോൾ ആകാശം പിളർന്നു. നീ പാപി മേലിറങ്ങി ഹൃദയം തന്നിൽ എപ്പോഴും വാണിടുക. നീ പാപി മേലിറങ്ങി ഹൃദയം തന്നിൽ എപ്പോഴും വാണിടുക. ആത്മാവേ വന്നിടുക, വിശുദ്ധാത്മാവേ വന്നിടുക. ആത്മാവേ വന്നിടുക, വിശുദ്ധാത്മാവേ വന്നിടുക. ആത്മാവേ വേഗം വന്നെന്നതി പാപങ്ങളാകെ നീയോർപ്പിക്കുക. ആത്മാവേ വേഗം വന്നെന്നതി പാപങ്ങളാകെ നീയോർപ്പിക്കുക. ഞാനയവയോർത്തു വലറി കരവതിനായി തുണച്ചിടുക. ഞാനയവയോർത്തു അലറി കരവതിനായി തുണച്ചിടുക. ആത്മാവേ വന്നിടുക, വിശുദ്ധാത്മാവേ വന്നിടുക. ആത്മാവേ വന്നിടുക, വിശുദ്ധാത്മാവേ വന്നിടുക. വിശുദ്ധാത്മാവേ വന്നിടുക, വിശുദ്ധാത്മാവേ വന്നിടുക.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് നമ്മൾ ആ പാട്ട് കേട്ടല്ലോ. ആ പാട്ടിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയാണോ പാടിയത്? ഹല്ലേലൂയ. എൻ്റെ കൂടെ ഒപ്പം നിങ്ങൾ പാടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പാട്ട് ശരിക്കും ആദ്യമേ ആ പാട്ട് ആത്മാവെ വന്നിടുക എന്നുള്ള പാട്ട് കഴിഞ്ഞിട്ടാണ് വേറൊരു പാട്ടും അതേപോലെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ആത്മാവെ വന്നിടുക എന്നുള്ളത് 18-ാം നൂറ്റാണ്ടിൽ ചെയ്ത പാട്ടാണ്. എന്നാൽ അത് കഴിഞ്ഞിട്ടാണ് പാടും ഞാൻ യേശുവിനായി. നിങ്ങളെ ശ്രദ്ധിച്ചാൽ അറിയാമോ, രണ്ടും ഒരുപോലാണ്. അപ്പം ആത്മാവെ വന്നിടുക എന്നുള്ള പാട്ടാണ് ആദ്യം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു പാരഡി പോലെ ചെയ്തു വെച്ച, എനിവേ അതേതായാലും കുഴപ്പമില്ല, നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന പാട്ടാണല്ലോ. ഹല്ലേലൂയ, സ്തോത്രം. അതും ഞങ്ങളുടെ വലിയ വല്യപ്പച്ചൻ ചെയ്ത പാട്ടാണ് ആത്മാവെ വന്നിടുക, സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, കാന്താ താമസ എന്തഹോ എന്നൊക്കെയുള്ള പാട്ട്. അതെ, എൻ്റെ വലിയ വല്യപ്പച്ചൻ ചെയ്ത പാട്ടാണത്. ഹല്ലേലൂയ. ആത്മാവിൽ ചെയ്ത പാട്ടാണ്. നമുക്കപ്പോൾ ആത്മാവിലത് പാടണം. അപ്പോൾ തന്നെ ഹല്ലേലൂയ, സ്തോത്രം, ആത്മാവെ വന്നിടുക, എൻ്റെ പാപത്തെ ഓർപ്പിക്കണമേ, ഞാനൊരു പാപിയാണ് എന്ന് പറയുമ്പോൾ തന്നെ യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഒരു ദൈവ പൈതൽ പാപിയല്ല. എന്നാൽ ദിനംപ്രതി ഓരോ ദിവസവും നമ്മൾ പാപം ചെയ്യുമ്പോൾ ഹല്ലേലൂയ, സ്തോത്രം, ആ പാപത്തിൽ നിന്ന് നമ്മൾ വിമുക്തരായി പിന്നെ ഇനിയും ആ പാപത്തിൽ അകപ്പെടാതെ വണ്ണം കർത്താവിൽ ദിനംപ്രതി രൂപാന്തരം പ്രാപിച്ച് ശുദ്ധീകരണം പ്രാപിച്ച് ഹല്ലേലൂയ ദിനംപ്രതി നമ്മൾ രൂപാന്തരപ്പെടുമ്പോൾ ആ പാപത്തിനെക്കുറിച്ചുള്ള ബോധം നമ്മുടെ അകത്ത് വന്ന് നമ്മൾ ആ പാപം ചെയ്യാതിരിക്കുവാൻ വളരെയധികം ദൈവസന്നിധിയിൽ കൃപയ്ക്കായി യാചിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ നമ്മൾ 3-ാം അധ്യായം ഫുള്ളൊന്ന് നിങ്ങൾ വായിച്ചു നോക്കണം. ഞാനത് ചില ഭാഗങ്ങളൊക്കെ നിങ്ങളോട് പറയാം. അപ്പോൾ തന്നെ കർത്താവിനെ സ്തുതിക്കുകയും കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുകയും ചെയ്യുമ്പോൾ ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ സ്വഭാവത്തിന് തന്നെ ഒരു മാറ്റം വരും. ഹല്ലേലൂയ. വചനം നമ്മളെ ശുദ്ധീകരിക്കുന്ന വചനമാണ്. ആ ദൈവത്തിൻ്റെ വചനം അധികാരത്തോട് വേണം അത് ഘോഷിക്കുവാൻ. ദൈവം നമുക്ക് തന്ന അധികാരം, അത് ദൈവം അധികാരത്തോടാണ് കർത്താവ് യഹൂദന്മാരുടെ ഇടയിൽ വചനം ഘോഷിച്ചത്. അവിടെ യഹൂദന്മാർ ഹല്ലേലൂയ, യഹൂദ ആ ദൈവാലയത്തിൽ സ്തോത്രം ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ അവർ വചനമൊക്കെ പ്രഘോഷിച്ചപ്പോഴും ഒന്നും മറ്റുള്ള ജനങ്ങൾക്കൊത്ര എന്നും കേൾക്കുന്നത് പോലെ അവർക്ക് തോന്നിയുള്ളൂ. എന്നാൽ യേശുക്രിസ്തു എന്ന് പറയുന്ന ദൈവം ദൈവാലയത്തിൽ ചെന്ന് പ്രസംഗിച്ചപ്പോൾ ഇവൻ മറ്റുള്ള ശാസ്ത്രിമാരൊന്നും പ്രസംഗിക്കുന്നത് പോലെയല്ല പ്രസംഗിച്ചത്, അധികാരത്തോടാണ് അത് പ്രസംഗിക്കുന്നതെന്നും അതുപോലെ അത് ഏറ്റെടുക്കുവാൻ അവർക്ക് തോന്നി. എന്തെന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിനകത്ത് ദൈവവചനം സംഗ്രഹിച്ച് ആ വചനം പോലെ നമ്മൾ ജീവിച്ച് ആ വചനം നമ്മൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ മേലൊരു അധികാരം വെളിപ്പെടും. ഹല്ലേലൂയ. അപ്പോൾ തന്നെ യേശു കർത്താവ് അധികാരത്തോടെ ശുശ്രൂഷിക്കുവാൻ അർഹതയുള്ളവനായിരുന്നു. യേശു കർത്താവ് വചനമായിരുന്നു. വചനം ജഡമായി തീർന്ന ക്രിസ്തുവാണ് യേശു കർത്താവ്. ആ വചനം, ഹല്ലേലൂയ, ആ വചനം എവിടെ ചെന്ന് അത് പ്രസന്റ് ചെയ്താലും അവിടെ ജീവനായി വെളിപ്പെട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും കർത്താവിൻ്റെ സന്നിധിയിൽ നടന്നിട്ടുണ്ട്. ആ നടന്ന സംഭവം ഇന്നും നടക്കത്തില്ലേ? നടക്കും, നിശ്ചയമായി നടക്കും. പക്ഷെങ്കിൽ അതിനുള്ളൊരു പ്രാഗൽഭ്യം നമുക്ക് വേണം. ആ പ്രാഗൽഭ്യം എവിടുന്നാണ് കിട്ടുന്നത്? യേശു ക്രിസ്തു എന്ന് പറയുന്ന ദൈവത്തിൽ നിന്ന് നമ്മൾ ആ പ്രാഗൽഭ്യം, അതെ, ആ പ്രാഗൽഭ്യത്തിൽ നമ്മൾ, അതായത് സ്വയത്തോടും മനുഷ്യനോടും ദൈവത്തോടും കുറ്റമറ്റ മനസാക്ഷിയോടെ, അതേ സ്തോത്രം, നമ്മൾ പ്രസംഗിക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി നമ്മുടെ അകത്ത് വരുമ്പോൾ നമ്മൾ പ്രസംഗിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഇടയാകും. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് അധികാരമുള്ളവനായിട്ടാണ് പ്രസംഗിച്ചത്. ആ അധികാരം നമ്മൾക്ക് തന്നിട്ടാ പോയത്. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യും. ഹല്ലേലൂയ. എന്തോ ഒരു വിശ്വാസത്തോടാ കർത്താവ് പറഞ്ഞിട്ട് പോയത്. എന്നാൽ നമുക്കത്രയും വിശ്വാസമുണ്ടോ? നമുക്ക് ആ വിശ്വാസമുണ്ടെങ്കിൽ നിശ്ചയമായും, ആമേൻ, സ്തോത്രം, അത് ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവശക്തിയുടെ വ്യാപാരം നമുക്ക് ഇന്ന് ഏതൊക്കെ മേഖലകളിലാണ് ശൂന്യമായി കിടക്കുന്നത്, ആ മേഖലകളിലൊക്കെ ദൈവശക്തി വ്യാപരിച്ച് ഒരു നിറവുണ്ടാകുവാൻ ഇടയാകും. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ദൈവസന്നിധിയിൽ നമ്മൾ ആയിരിക്കുമ്പോൾ, അത് ദൈവവുമായുള്ള ബന്ധത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ദൈവം വ്യവസ്ഥയ്ക്കകത്ത് നിൽക്കുന്ന ദൈവമാണ്. ദൈവം അവസ്ഥയ്ക്കകത്ത് നിൽക്കുന്ന കർത്താവല്ല. ദൈവം വ്യവസ്ഥയ്ക്കകത്ത്, ദൈവം വിശുദ്ധനായിരിക്കുന്ന പോലെ നമ്മൾ വിശുദ്ധിയുള്ളവരായിരിക്കണം. ദൈവം നിഷ്കളങ്കനായിരിക്കുന്നത് പോലെ നമ്മൾ നിഷ്കളങ്കതയുള്ളവരായിരിക്കണം. അങ്ങനെ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ പ്രാർത്ഥനയും പ്രസംഗവും അല്ലെങ്കിൽ പാട്ടും ആരാധനയും എല്ലാം ദൈവത്തിന് വളരെ പ്രസാദമാണ്, ദൈവത്തിന് വലിയ സന്തോഷമാണ്. അങ്ങനെയാണോ ഇന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനിരിക്കുന്നത്? ഹല്ലേലൂയ. അല്ലെങ്കിൽ തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ഇന്ന് പകൽക്കാലം ആ കരുണയ്ക്കായി നമുക്ക് പാദപീഠത്തിൽ ഒന്നുകൂടെ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് പറയാം, കർത്താവേ, ഹല്ലേലൂയ, സ്തോത്രം. അതെ, നമ്മുടെ പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ദൈവം നീതിമാനായതുകൊണ്ട് പാപിയുടെ പ്രാർത്ഥന കേൾക്കാൻ ദൈവത്തിന് വ്യവസ്ഥയില്ല. പാപത്തെ ദൈവം വെറുക്കുന്നു, പാപിയെ ദൈവം സ്നേഹിക്കുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? പാപത്തെ ദൈവം വെറുക്കുന്നു, എന്നാൽ ദൈവം പാപിയെ സ്നേഹിച്ചു. അതുകൊണ്ടല്ലേ ആ കാൽവറി ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി ജീവനെ കൊടുത്തത്. ആ ദൈവം നമ്മുടെ പാപത്തെ മാറ്റി നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ആ കർത്താവ് ഇവിടെ ഭൂമിയിലേക്ക് വന്നതെങ്കിൽ ആ കർത്താവിന് മാത്രമേ നമ്മളെ രക്ഷിക്കുവാൻ കഴിയത്തുള്ളൂ. ആ കർത്താവിന് മാത്രമേ നമ്മളെ, അതെ, നമ്മുടെ പാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും വിടുവിക്കുവാൻ അധികാരമുള്ളവൻ യേശു മാത്രമാണ്. ഇന്ന് പകൽക്കാലം നമ്മൾ ഏത് മേഖലകളിൽ കൂടി കടന്നു പോകുന്നോ ആ മേഖലകളിലൊക്കെയും ഒരു വിടുതൽ തരുവാൻ സ്വർഗത്തിന് മാത്രമേ കഴിയത്തുള്ളൂ, കർത്താവിന് മാത്രമേ കഴിയുകയുള്ളൂ.
ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ഇവിടെ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 3-ന്റെ 1 വായിക്കും. ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ. ഹല്ലേലൂയ. നമ്മൾ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മളല്ല, ക്രിസ്തുവാണ് നമ്മൾ ജീവിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അതെ, ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റു. നമ്മൾ സ്നാനത്തിൽ, അതെ, നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുമ്പോൾ നമ്മളെ കുഴിച്ചിട്ടിട്ട് പിന്നെ എഴുന്നേൽക്കുന്നത് ക്രിസ്തുവാണെങ്കിൽ ആ ക്രിസ്തുവിനോട് കൂടെ നമ്മൾ കാൽവറി ക്രൂശിൽ ഉയർത്തെഴുന്നേറ്റതിന് അത് തുല്യമായി നമ്മൾ ജീവിക്കുന്നത്. പിന്നെ നമ്മൾ പഴയ സിജിയല്ല, പഴയ Siji Kishore, പിന്നെ ജീവിക്കുന്നത് ക്രിസ്തുവിലുള്ള, അതെ, ക്രിസ്തുവാണ് സിജിയുടെ ഹൃദയത്തിനകത്ത് ജീവിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ തന്നെ അതെ, നമ്മൾ ആ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ക്രിസ്തു ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് നമ്മൾ അന്വേഷിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. അതായത് ഭൂമിയിലുള്ളത് അല്ല, ഉയരത്തിലുള്ളതിനെ ചിന്തിപ്പീൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങൾ അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം. ആകയാൽ നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ, അതായത് നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. ഹല്ലേലൂയ. ആകയാൽ എന്താണ് അതിനകത്തെ അഞ്ചാമത്തെ വാക്യം പറയുന്നു, ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, അത്യാഗ്രഹം ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ. ഈ വക നിമിത്തം ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. തുടർന്ന് ഇങ്ങോട്ട് വായിക്കുമ്പോൾ അവയിൽ ജീവിച്ചിരുന്ന കാലം നിങ്ങൾ മുമ്പേ അവയിൽ നടന്നു പോന്നു. ഇപ്പോഴോ നിങ്ങളും കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദൂഷണം, ദുർഭാഷണം ഇവയൊക്കെ വിട്ടുകളയുവിൻ. അന്യോന്യം ഭോഷ്ക് പറയരുത്. നിങ്ങൾ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവർത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു. തന്നെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ. അതിൽ യവനനും യഹൂദനും എന്നില്ല, പരിച്ഛേദനയും അഗ്രചർമ്മിയും എന്നില്ല, ബർബരൻ, ശകൻ, ദാസൻ, സ്വതന്ത്രൻ എന്നുമില്ല. ക്രിസ്തു അത്രേ എല്ലാവരിലും എല്ലാമാകുന്നു. ഹല്ലേലൂയ. ഞാൻ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുകയല്ല, നിങ്ങൾക്ക് ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് മനസ്സിലാകും. അതായത് നമ്മൾ യേശുക്രിസ്തുവിനോട് കൂടെ, അതേ സ്തോത്രം, മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുവിനോട് കൂടെ നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്നുവെങ്കിൽ, നമ്മളിപ്പോൾ ക്രിസ്തുവിൽ ജീവിക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, നമ്മളല്ല ജീവിക്കുന്ന, ക്രിസ്തുവാണ് നമ്മുടെ അകത്ത് വസിക്കുന്നതെങ്കിൽ നമ്മൾ പിന്നെ പഴയ മനുഷ്യൻ്റെ സ്വഭാവം എടുക്കരുത്. പഴയ മനുഷ്യൻ്റെതായ, ഇപ്പോൾ ഞാൻ പറഞ്ഞ ലിസ്റ്റുകൾ നിങ്ങൾ കേട്ടല്ലോ. ഹല്ലേലൂയ സ്തോത്രം. ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധന, അപ്പോൾ തന്നെ കോപം, ക്രോധം, ഇങ്ങനെയുള്ള ദൈവത്തിന് വിരോധമായ ഭോഷ്കുകൾ, അങ്ങനെയൊക്കെയുള്ള സംസാരത്തിൽ നമ്മൾ അകപ്പെട്ടിട്ട് ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് പ്രാർത്ഥന കേൾക്കാൻ തടസ്സമുണ്ട്. കാരണം ദൈവം നീതിമാനായ ദൈവമല്ലേ? നിശ്ചയമായിട്ടും നമ്മൾ ഈ പഴയ മനുഷ്യനെ നമ്മൾ ഉഴിഞ്ഞു കളഞ്ഞു. ഇനി നമ്മൾ ജീവിക്കുന്നത് ക്രിസ്തുവിലാണെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരായി തീരണം. എത്ര പേര് അതിനായി ആഗ്രഹിക്കുന്നു? നമ്മൾ പലപ്പോഴും പല മേഖലകളിലും നമ്മൾ കഷ്ടം അനുഭവിക്കുന്ന ഒരു പരിധി വരെ ഹല്ലേലൂയ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ദൈവത്തിൽ സന്തോഷിച്ച് ആദ്യം നമ്മൾ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റ് യേശുവിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ എന്തൊരു സന്തോഷവും സമാധാനം. പിന്നെ ക്രിസ്തു അല്ലേ നമ്മുടെ അകത്ത് ജീവിക്കുന്നത്. അവിടെ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും, അവിടെ കലഹമില്ല, വഴക്കില്ല, അതെ പകയില്ല, പിണക്കമില്ല. ആ വീടൊരു സ്വർഗീയ ഭവനമാണ്. ഹല്ലേലൂയ. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം ഇന്നലെയും അതേ ഓരോ ദിവസവും ഓരോരുത്തരും ഞാൻ ഈ അയക്കുന്ന മെസ്സേജ് ഓരോരുത്തരും കേട്ടിട്ട്, ആൻറ്റി ഞങ്ങളുടെ വീട്ടിലൊരു സ്വസ്ഥതയില്ല, കലഹമാണ്, പ്രശ്നമാണ്, പ്രതികൂലമാണ്, അമേൻ സ്തോത്രം, കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഇങ്ങനാണ്, അതെ കൂട്ടുദാസൻ എല്ലാം നഷ്ടപ്പെടുത്തുന്നു, അല്ലെ കൂട്ടുദാസി എന്നെ അനുസരിക്കുന്നില്ല, ഇങ്ങനെ ഓരോ മേഖലകൾ കൂടി കടന്നു പോകുന്നു എന്ന് പറയുമ്പോഴും ഞാൻ ഓരോ ദിവസവും ഞാൻ നിങ്ങളെ വചനത്തിൽ കൂടി നിങ്ങളെ വ്യക്തമായി മനസ്സിലാക്കി ആ വചനം നമ്മൾ ശരിക്കും അനുസരിച്ചാലല്ലേ പറ്റത്തുള്ളൂ. അനുസരിക്കുന്നവരുടെ മേൽ അനുഗ്രഹവും അനുസരിക്കാത്തവരുടെ മേൽ ശാപവുമാണെങ്കിൽ ആ ശാപം നമ്മൾ എന്തിനാ വഹിച്ചുകൊണ്ട് നടക്കുന്നത്? നമ്മളൊരു ശകലം ഒന്ന് അനുസരിച്ചാൽ പോരെ? അപ്പം പറയുന്നു ഒന്ന് അനുസരിച്ചാൽ പോരെ. ആ അനുസരിക്കാൻ ഈ ലോകം നമ്മളെ അനുകൂലമാകല്ല. ഈ ലോകം നമുക്ക് അനുകൂലമല്ലെന്ന് 100% ഉറപ്പാണ്. കാരണം പിശാചിന്റെ ലോകമാണ്. ഈ പിശാചിന്റെ അധീനതയിൽ നിന്നും ക്രിസ്തുവിലേക്ക് നമ്മളെ നേടിയെടുത്ത യേശു കർത്താവ്, അങ്ങനെയെങ്കിൽ ആ ക്രിസ്തുവിൽ ജീവിക്കുന്ന നമ്മൾ ആ യേശു ക്രിസ്തുവിനോട് കൂടെ ചേർന്ന് നടക്കണം. ഹല്ലേലൂയ. അതിനാണ് പറയുന്നത് നിങ്ങളോട് എപ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കണം, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം, ഉയരത്തിലുള്ളത് ചിന്തിക്കണം. ഇതൊക്കെ പറയുന്നത് ഇന്ന് പകൽക്കാലം നിങ്ങൾ ഉയരത്തിലുള്ളതാണോ ചിന്തിക്കുന്നത്? ഭൂമിയിലുള്ള പ്രശ്നങ്ങൾക്കകത്തൂടെ അടിപ്പെട്ട് നിങ്ങളുടെ വിചാരങ്ങളും വികാരങ്ങളും അതേ ചിന്താമണ്ഡലങ്ങൾക്കകത്തെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിരോധമായി സംസാരിച്ച് നമ്മൾ അങ്ങനെ നടക്കുമ്പോൾ ദൈവത്തിനൊന്നും പ്രവർത്തിക്കാൻ കഴിയത്തില്ല ദൈവത്തിൻ്റെ മക്കളെ. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മളിലുള്ള ഞാനെ എടുത്തു കളഞ്ഞിട്ട് യേശുക്രിസ്തുവിനെ സ്ഥാപിച്ച് യേശുക്രിസ്തുവിൻ്റെ സ്വഭാവമുള്ളവരായി ജീവിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിനാ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ദിനം പ്രതി നമ്മൾ കഴുകൽ പ്രാപിക്കണം. ദിനം പ്രതി ചെയ്യുന്ന പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനെ കരുണ ലഭിക്കത്തുള്ളൂ. ആ കരുണ ലഭിക്കുമ്പോൾ നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരത്തില്ല. ഇന്ന് പകൽക്കാലം ഞാനിത് പ്രസംഗിക്കുമ്പോൾ അന്ധകാര ശക്തി നിങ്ങളെ എന്നിലേക്കാണ് ഈ അന്ധകാര ശക്തി വരുന്നത്. കാരണം ഞാൻ നിങ്ങളെ നല്ല ഉപദേശം, നല്ല ദൈവകൃപയിൽ നടത്താൻ തക്കവണ്ണം ഞാൻ നിങ്ങൾക്ക് വചനം പറഞ്ഞു തരുമ്പോൾ തന്നെ ഈ അന്ധകാര ശക്തി അത് എന്നിലേക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾ ക്ലിയർ ആകുമ്പോഴത്തേക്ക് പിശാചിന് സ്വസ്ഥതയില്ല. നിങ്ങൾ ഈ വചനം അനുസരിച്ച് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ നിങ്ങൾ ഒരുക്കപ്പെടുമ്പോൾ അന്ധകാരശക്തി നീ ഒരുത്തി നിമിത്തമാണല്ലോ അവർ വചനം കേട്ട് അവർ ഇരുട്ടിൽ നിന്ന് വെളിച്ചമായതെന്നുള്ളത് പിശാചിനറിയാം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ ഓർത്തും ദയവായി പ്രാർത്ഥിക്കുക. ആമേൻ, സ്തോത്രം. നിങ്ങളെ ഓർത്തും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എന്നെ നിലനിർത്തുവാൻ ഞാൻ നിന്നത് ആമേൻ കൃപയാലാണ്. ഹല്ലേലൂയ. നിൽക്കുവാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ നിന്നുവെങ്കിൽ എന്നെ നിർത്തുവാൻ അതേ സ്തോത്രം നിലനിൽക്കുന്ന ഈ ആത്മാവിൻ്റെ പുതുക്കം എന്നിൽ പിന്നെയും നിലനിൽക്കുവാൻ നിങ്ങൾ ദയവായി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ഹല്ലേലൂയ ദൈവത്തിൻ്റെ വൃദ്ധന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ. ഒന്നുകൂടെ ഞാൻ പറയട്ടെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വൃദ്ധന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം അതെ പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവീൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ക്ഷമിക്കുവീൻ. ഹല്ലേലൂയ. നിങ്ങളും അത് ചെയ്യുവീൻ. എല്ലാറ്റിനും മീതെ സമ്പൂർണ്ണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പീൻ. ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അതിനല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടുമിരിക്കുന്നത്. അതേ നന്ദിയുള്ളവരായി ദൈവത്തിന് സങ്കീർത്തനങ്ങളും അതേ സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാൽ തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ അതേ ഹൃദയത്തിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൽ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടുകൂടെ നിങ്ങളിൽ വസിക്കട്ടെ. ഹല്ലേലൂയ. നിങ്ങളിത് കേൾക്കണം, കേട്ട് വൃത്തിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് അതുപോലെ ജീവിക്കാൻ ശ്രമിക്കണം. അതേ വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പീൻ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം ഇന്ന് ഞാൻ ഈ വായിച്ചതെല്ലാം ഹല്ലേലൂയ ഇതിനെ വിശദമാക്കിയില്ലെങ്കിലും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും. ദൈവത്തിന് അത് ഇഷ്ടമുള്ളത് ചെയ്ത് ദൈവത്തെ പാടിയും സ്തുതിച്ചും அதை ആരാധിച്ചും அதை മഹത്വപ്പെടുത്തിയും നമ്മൾ ഓരോ ദിവസവും കഴിയുമ്പോൾ, ഈ പ്രവാസകാലം കഴിയുമ്പോൾ നമ്മൾ പാപം ചെയ്യാതിരിക്കുവാൻ തക്കവണ്ണം അവൻ്റെ ഹൃദയം അതെ നമ്മുടെ ഹൃദയത്തിൽ കർത്താവിൻ്റെ വചനം സംഗ്രഹിച്ച് നടപ്പിൽ നിഷ്കളങ്കതയുള്ളവരായി നടപ്പാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതുകൊണ്ട് കുടുംബജീവിതത്തിൽ എന്താണ്? ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കർത്താവിനുചിതമാവണ്ണം കീഴടങ്ങുവീൻ. ഹല്ലേലൂയ. ഭർത്താവ് കർത്താവിൻ്റെ ഇഷ്ടത്തിനാ ജീവിക്കുന്നെങ്കിൽ നിശ്ചയമായും അതേ ഭാര്യമാർ കർത്താവിന് ഉചിതമാവണ്ണം അതേ ആ ഭർത്താവിനെ അനുസരിക്കണം. കർത്താവിന് ഉചിതമാവണ്ണമാണോ നിന്റെ കുടുംബനാഥൻ നിന്റെ ജീവിതത്തിൽ നിന്നോട് ഇടപെടുന്നത്? ഭാര്യ സഹോദരി അല്ലെങ്കിൽ ഭാര്യയോട് ഇടപെടുന്നത് ഒരു കർത്താവിൻ്റെ ദാസൻ അല്ലെങ്കിൽ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് കർത്താവിൽ ജീവിക്കുന്ന ഒരു ഭർത്താവാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭർത്താവിന് കീഴടങ്ങണം. ഹല്ലേലൂയ, സ്തോത്രം.
എന്നാൽ ഹല്ലേലൂയ, അതുപോലെ ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പീൻ, അവരോട് കയ്പായിരിക്കരുത്. ഹല്ലേലൂയ. അതെ, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ, ആമേൻ സ്തോത്രം, അതെ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിച്ചും കരുതിയും അതെ മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ അതെ മുന്നോട്ട് നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് മാതാപിതാക്കളെ കുഞ്ഞുങ്ങളെ കോപിപ്പിക്കരുത്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു, മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ സകലത്തിലും അനുസരിപ്പീൻ, ഇത് കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ കണ്ടാൽ പ്രസാദകരമല്ലോ. അതെ, പിതാക്കന്മാരെ നിങ്ങളുടെ മക്കൾ അധൈര്യപ്പെടാതിരിക്കേണ്ടതിന് അവരെ കോപിപ്പിക്കരുത്. ഇങ്ങനെ ഒരു കുറേ സദാചാരം അതെ ബോധത്തോടെ ഈ വ്യക്തമായിട്ട് വചനം വെളിപ്പെടുത്തി തരുമ്പോൾ നമ്മൾ ഈ വചനമൊക്കെ ഡെയിലി വായിക്കണം. വചനം വായിച്ചിട്ട് ആ വചനം പോലെ കർത്താവെ ജീവിക്കാനുള്ള ഒരു ദൈവകൃപ എനിക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുക. ആമേൻ സ്തോത്രം. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഓരോന്നോരോന്നായി ആഞ്ഞടിക്കുമ്പോഴും ഒരു ചെറിയ പാപം ചെയ്യുമ്പോഴും ആ പാപം ചെയ്തിട്ട് ദൈവത്തിൻ്റെ ആമേൻ പാദപീഠത്തിൽ ചെന്നങ്ങ് കിടന്നിട്ട് പറയണേ, കർത്താവെ ഈ പാപം ഇനി മുഴുമിപ്പിച്ച് ഇനിയും വലിയ വലിയ പാപം ചെയ്ത് ഞാനൊരു മഹാപാപിയായി തീരാതെ ഈ ചെറിയ പാപത്തിൽ നിന്നും എനിക്ക് വിടുതലായി. അതേ കുടുംബജീവിതത്തിലോടുള്ള ബന്ധത്തിൽ, ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് അന്നേരമേ പറഞ്ഞ് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അത് തീർക്കണം. ഹല്ലേലൂയ. അത് വെച്ച് നീട്ടിക്കൊണ്ട് പോകുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? അത് പിന്നെ വലിയ വിള്ളൽ വീണിട്ട് അത് വലിയൊരു, അങ്ങനെയാണ് പെന്തക്കോസ്തുകാർക്കകത്ത് അല്ലെങ്കിൽ വിശ്വാസികൾക്കകത്ത് ഒരു ഡിവോഴ്സിൻ്റെ അതെ ആ ഡിവോഴ്സിൻ്റെ ആ മേഖലകളിലേക്ക് എത്തപ്പെടുന്നത് എന്തുകൊണ്ടാണ്? സ്വയം തമ്മിൽ തമ്മിൽ പരസ്പരം കരുതുകയും സ്നേഹിക്കുകയും തമ്മിൽ തമ്മിൽ പറഞ്ഞ് മനസ്സിലാക്കുകയും ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ്. ആമേൻ സ്തോത്രം. അതാ വികലം, അതായത് ഇങ്ങനെ അകൽച്ച, വിള്ളൽ വീണ് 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 അത് പിന്നെ അത് വളരെ ഘോരമായിട്ട് ഒരു ഡിവോഴ്സിലേക്ക് എത്തപ്പെടാൻ പോകുന്നത്. ഇന്ന് പകൽക്കാലം നമുക്ക് ചിന്തിക്കുക, നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുക, തലമുറകളെ സ്നേഹിക്കുക, നമ്മളുമായി ബന്ധപ്പെട്ടവരെ സ്നേഹിക്കുക, എല്ലാവരോടും ക്ഷമിപ്പാൻ, കർത്താവ് നമ്മളോട് ക്ഷമിച്ചതുപോലെ മറ്റുള്ളവരോട് ക്ഷമിപ്പാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ മറ്റുള്ളവരോട് കയ്പ് വെച്ചുകൊണ്ടിരിക്കാതെ ദൈവകൃപയിൽ ആശ്രയിച്ച് തമ്മിൽ തമ്മിൽ സ്നേഹമുള്ളവരായി ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ ഏൽപ്പിക്കാം. അതേ സ്തോത്രം. എന്നും ഞാൻ നിങ്ങളോടിത് പറയാതെ ദിവസവും നിങ്ങളിത് ഓർത്ത് വെച്ച് ഓരോ ദിവസവും ഒന്നുകിൽ ഈ മെസ്സേജ് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് സംഗ്രഹിക്കുന്നിടം വരെയും നിങ്ങളിത് കേട്ട് അതേ ദിനം പ്രതി നിങ്ങൾക്കൊരു മാനസാന്തരം, ദിനം പ്രതി നമ്മൾക്ക് മാനസാന്തരം, ദിനം പ്രതി നമ്മൾ രൂപാന്തരപ്പെടണം. ആ രൂപാന്തരപ്പെടുന്ന ഒരു ദൈവ പൈതലിനെ ചേർക്കാനാണ് കർത്താവ് വരുന്നത്. നമ്മളുള്ള പാപമെല്ലാം ചെയ്തു കൂട്ടിയിട്ട് കർത്താവ് വന്നിട്ട് നമ്മൾ കൈവിടപ്പെട്ടു പോകാതെ ഈ ദിവസങ്ങളിൽ നമ്മുടെ കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. അതുകൊണ്ട് ഈ പ്രവാസകാലത്തിൽ വളരെയധികം ശ്രദ്ധയോട് മുന്നോട്ട് ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കട്ടെ. വചനം വായിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക. കർത്താവിന് ഇഷ്ടമുള്ളത് ഓരോ ദിവസവും ഞാൻ ചെയ്യുന്നത് ഓരോന്നും കർത്താവിന് പ്രസാദകരമാണോ ഇന്ന് എന്ന് തന്നെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. ഇന്ന് പകൽക്കാലം ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം ഒരു നിമിഷം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളെ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ പാട്ടുപാടി, വചനം വായിച്ചു, അല്പസമയം അതിനകത്തുനിന്ന് അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞു. നിന്റെ മക്കളും അടിയനും ഒരുപോലെ അനുഗ്രഹിക്കപ്പെടുവാൻ ഈ വചനവും ഈ പാട്ടും കർത്താവെ ദിനംപ്രതി ഞങ്ങളെ കഴുകുവാൻ, ദിനംപ്രതി ഞങ്ങളെ തന്നെ ശോധന ചെയ്യുവാൻ, കർത്താവെ ഞങ്ങളുടെ പാപം എത്ര കടും ചുവപ്പാലും അത് ഹിമം പോലെ വെളുപ്പിക്കാവുന്ന വാഗ്ദത്തം തന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. ദിനംപ്രതി ഓരോ പ്രതികൂലത്തിലായിരിക്കുന്ന നിന്റെ മക്കൾ, പ്രശ്നത്തിലായിരിക്കുന്ന നിന്റെ മക്കൾ, വളരെയധികം ക്രിട്ടിക്കലായി ഓരോ വിഷയങ്ങൾ കർത്താവെ തകർക്കപ്പെട്ടവർ വിളിക്കുമ്പോഴും കർത്താവെ സ്തോത്രം, ഏത് വിധേന അവർക്ക് സമാധാനം കൊടുക്കണമെന്ന് എനിക്കറിയില്ല. എന്നാൽ കർത്താവിൽ നിന്ന് പ്രാപിച്ച സമാധാനം ഞാൻ അവർക്ക് കൊടുക്കുന്നു. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നത് ലോകം തരുന്ന സമാധാനമല്ല. എന്നാൽ കർത്താവ് ഈ ലോകത്ത് ആമേൻ സ്തോത്രമുള്ള വിഷയങ്ങളല്ല, ഈ വിഷയങ്ങളൊക്കെ ഇവിടം കൊണ്ട് തീരും. ഹല്ലേലൂയ. സമ്പത്തോ അതേ സ്തോത്ര ഹല്ലേലൂയ കുടുംബജീവിതത്തിലെ വിഷയങ്ങളോ ഏതൊക്കെ പ്രശ്നങ്ങളായിക്കോട്ടെ, ഏതൊക്കെ പ്രതികൂലങ്ങളാ രോഗങ്ങളായിക്കോട്ടെ, ഏതൊക്കെ ശൂന്യതകളായിക്കോട്ടെ, എല്ലാം അത് ഇവിടം കൊണ്ട് തീരുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, അത് സ്വർഗത്തിലുള്ളത് എന്ത് ഞങ്ങൾ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ദൈവത്തെ അനുസരിച്ചാണോ ഞങ്ങൾ ജീവിച്ചത്, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ യാത്ര ചെയ്തത്, ഞങ്ങളെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാൻ. ഹല്ലേലൂയ. പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ, ആ പ്രശ്നം ദൈവസന്നിധി വിശ്വസ്തയോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലാണ് നിശ്ചയമായും ആ പ്രശ്നത്തിൽ നിന്ന് ദൈവം വിടുവിക്കുവാൻ സർവശക്തനാണെന്ന് ഒന്നുകൂടെ ഇന്ന് പകൽക്കാലം ഞങ്ങൾ തിരിച്ചറിവ് തന്നെങ്കിൽ ഹല്ലേലൂയ, ഞങ്ങളുടെ വിഷയങ്ങൾ എത്ര കഠിനപ്പെട്ടതാണെങ്കിലും, എത്ര ഹല്ലേലൂയ അതേ ഭാരമേറിയതാണെങ്കിലും, അത് ഏറ്റവും കർത്താവെ അതേ മല പോലുള്ള വിഷയമാണെങ്കിലും മഞ്ഞ് പോലെ ഉരുക്കുന്ന ദൈവശക്തിയുടെ വ്യാപാരം ഇന്ന് പകൽക്കാലം അനുസരിക്കുന്നവരുടെ മേൽ അനുഗ്രഹവും അനുസരിക്കാത്തവരുടെ മേൽ കർത്താവെ ആ പ്രശ്നങ്ങളും പ്രതികൂലവും കിടന്ന് ഇവിടെയും ഞങ്ങൾക്ക് സമാധാനമില്ല, സ്വർഗത്തിലുമില്ലാത്ത അവസ്ഥയായി തീരാതെ ഞങ്ങൾ ക്രമീകരിക്കപ്പെടുവാൻ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. നിന്റെ മക്കളോട് കരുണ തോന്നണം, മനസ്സലിയണം. ഇന്ന് കടന്നു പോകുന്ന ഏതൊക്കെ പ്രതിസന്ധികൾക്കൂടാണ് നിന്റെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നത്, അവിടെയൊക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി വ്യാപരിച്ച് സകലാഘാത മണ്ഡലങ്ങളും കത്തിക്കരിയുവാൻ, അന്യായ നുകങ്ങൾ പുഷ്ടിനിമിത്തം തകർന്നു പോകുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഏൽപ്പിച്ച അധികാരത്തോട്, അങ്ങനെ എനിക്ക് തന്ന അധികാരത്തോട്, അഭിഷേകത്തോട് ഞാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മക്കളുടെ സകല വിഷയത്തിന്റെ മേലും ദൈവശക്തി വ്യാപരിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അപ്പാ, ഞങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങളെ ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 31 ജില്ലകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന ജനത്തെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പല ഭാഷക്കാർ, പല വർഗ്ഗക്കാർ, പല കർത്താവെ മതസ്ഥര്, പല ആൾക്കാരാണ് ഇവിടെ, പല ജനമാണ് ഇവിടെ താമസിക്കുന്നത്. അവരെല്ലാം സമാധാനവും സന്തോഷവും സ്വസ്ഥതയും അനുഭവിക്കട്ടെ. ഈ കർത്താവെ സംസ്ഥാനത്ത് ഭരിക്കുന്ന മന്ത്രിയെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അതേ ഭരണാധികാരികളെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കേരള സംസ്ഥാനത്തുള്ള 14 ജില്ലകളെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ആമേൻ സ്തോത്രം. അവിടെ ഭരിക്കുന്ന കർത്താവെ ഭരണാധികാരിയെ ഏൽപ്പിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സ്റ്റേറ്റുകളെ 9 കേന്ദ്രഭരണ പ്രദേശത്തെ ഏൽപ്പിക്കുന്നു. കർത്താവെ സകല ഭരണാധികാരികളെ, മത നേതാക്കന്മാരെയും ഹല്ലേലൂയ. എല്ലാ കർത്താവേ സ്തോത്രം ഡിപ്പാർട്ട്മെന്റിലുള്ള സകല ജനത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സകല ജനത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ സ്തോത്രം ചെയ്ത് കർത്താവേ, ഞങ്ങളുടെ കർത്താവേ സഭകൾ ആമേൻ അനുഗ്രഹിക്കപ്പെടട്ടെ. സംഘടനകൾ, സൊസൈറ്റികളെല്ലാം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. ഗൾഫ് കൺട്രികൾക്കായി, യൂറോപ്യൻ കൺട്രികൾക്കായി സ്തോത്രം. ഞങ്ങളുമായി കർത്താവെ ബന്ധപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാര്, കർത്താവെ ഞങ്ങളുടെ സഹോദരങ്ങൾ ആരൊക്കെ ആയിരിക്കും അവരെ എല്ലാം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും എനിക്ക് ഓരോ വിവിധ വിഷയങ്ങളുമായി അടിയനോട് കർത്താവെ പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച ഫോൺ കോളിൽ കൂടെ ആരൊക്കെ എന്നെ വിളിച്ചോ അവരെല്ലാം അനുഗ്രഹിക്കപ്പെടും. അവരുടെ വിഷയങ്ങളുടെ മേലെ കർത്താവ് ഈ ദിവസങ്ങളിൽ തന്നെ പരിഹാരം കണ്ട് സന്തോഷിപ്പാൻ കർത്താവ് സഹായിക്കണമേ. സകല മേഖലയിലും കർത്താവ് അത്ഭുതം ചെയ്യും. നാളെ കാണും വരെ ചിറകിൻ മറയിൽ മറച്ചാട്ട് കർത്താവേ നിന്റെ കുഞ്ഞുങ്ങളുടെ ഹൃദയവേദനകളെ, തകർച്ചകളെ, ഉഴൽച്ചകളെ, പ്രശ്നങ്ങളെ, പ്രതികൂലകളെ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്ന വിഷയങ്ങളുടെ മേലെ എൻ്റെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി വ്യാപരിച്ച് സകല മേഖലകളും കർത്താവിന്റെ അത്ഭുതകരം തൊട്ടതിനായി സ്തോത്രം. കർത്താവെ അദൃശ്യകരം തൊട്ടതിനായി സ്തോത്രം. അതിന് വിരുദ്ധമായി പൊങ്ങുന്ന സകല അന്ധകാര ശക്തികളുടെ മേലും സ്വർലോകത്തിന്റെയും ഭൂലോകത്തിന്റെയും അധോലോകത്തിന്റെയും താക്കോൽ കൈവശമുള്ള നസറേനായ യേശുവിന്റെ നാമത്തില് സകല ബന്ധനങ്ങളും വഴിമാറട്ടെ. യേശുവിന്റെ നാമത്തില് നിന്റെ കുഞ്ഞുങ്ങളുടെ വഴികൾ വിശാലമാകട്ടെ. യേശുവിന്റെ നാമത്തില് നിന്റെ കുഞ്ഞുങ്ങളുടെ ബൗണ്ടറികൾ സകലത് പൊട്ടിമാറട്ടെ യേശുവിന്റെ നാമത്തില്. ദൈവപ്രവൃത്തി വെളിപ്പെട്ടതിനായ സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.